നിർമ്മിതി കേന്ദ്രത്തിന്റെ കീഴിൽ നടക്കുന്ന വർക്കുകളെ പറ്റി വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. നിർമ്മിതി കേന്ദ്രത്തിന്റെ കീഴിലുള്ള വർക്കുകൾ 8% കമ്മീഷന് നിർമ്മിതി കേന്ദ്രം എടുത്തിട്ട് ആ വർക്ക് പിന്നെ സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തിട്ട് അത് ടെൻഡർ ചെയ്യാതെയാണ് അത് നൽകുന്നത്. ടെൻഡർ ചെയ്യാതെ നൽകി അതിന്റെ അകത്ത് വ്യാപകമായ അഴിമതികൾ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ്. പെരിങ്ങനാട് വില്ലേജ് ഓഫീസ് ഉൾപ്പെടെ നിർമ്മാണ പ്രവൃത്തികളിലാണ് ഈ അഴിമതി നടന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം എന്നാണ് യുഡിഎഫിന് പറയുവാനുള്ളത്. അതുപോലെ തന്നെ എഡിഎസ് വർക്കുകൾ, ബിബിഎസ് വർക്കുകൾ വ്യാപകമായി നിർമ്മിതി കേന്ദ്രത്തിനാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് വർക്കുകൾ ആയ ഫ്ലഡ് വർക്കുകൾ എന്നിവ നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതിനൊന്നും നിർമ്മിതി കേന്ദ്രമല്ല ചെയ്യുന്നതെന്നും 8% കമ്മീഷൻ എടുത്തിട്ട് ബാക്കി എംഎൽഎയുടെ ബിനാമികളായ ആളുകളെ വെച്ചാണ് വർക്ക് ചെയ്യുന്നത്. അതിന്റെ സിമന്റ് ബില്ലുകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ജിഎസ്ടിയിൽ നിന്ന് വെട്ടിക്കാൻ വേണ്ടിയാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിഡബ്ല്യുഡി, അതുപോലെ തന്നെ എൽഎസ്ജിഡി വർക്കുകൾ, ഇറിഗേഷൻ വർക്കുകൾ, മറ്റ് വർക്കുകളൊക്കെ.